ഓണത്തെയും ജന്മനാടിനെയും സ്നേഹിച്ച ഒരു സിപിഎം നേതാവ് മല്ലപ്പള്ളിയിൽ ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, പി.എം. കുഞ്ചമ്പായിയാണ്. അദ്ദേഹത്തിന്റെ 9-ാം ചരമദിനമായിരുന്നു കഴിഞ്ഞ ദിവസം.
ആദ്യകാല സിപിഎം നേതാവായിരുന്ന പി.എം. കുഞ്ഞമ്പായിയുടെ 9-ാം വാർഷിക അനുസ്മരണം കുഞ്ഞമ്പായി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ വ്യത്യസ്തമായ രീതിയിൽ നടത്തി. കുന്നന്താനം ദൈവപരിപാലന ഭവനിലെ അന്തേവാസികളെ പൗരപ്രമുഖരും സാമൂഹ്യ സാംസ്കാരിക നേതാക്കളും സന്ദർശിച്ചായിരുന്നു പി.എം. കുഞ്ഞമ്പായി അനുസ്മരണം നടത്തിയത്. മധ്യ തിരുവിതാംകൂറിൽ, പ്രത്യേകിച്ച് പഴയ ആലപ്പുഴ ജില്ലയുടെ ഭാഗമായ തിരുവല്ല താലൂക്കിലും മല്ലപ്പള്ളിയിലും തൊഴിലാളി, കർഷക തൊഴിലാളി മേഖലകളിലും നേതൃത്വം നൽകി പ്രവർത്തിക്കുകയും വിവിധ വിഭാഗം തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകി കുഞ്ഞമ്പായിയുടെ പാർട്ടി പ്രവർത്തനം പുത്തൻ തലമുറയ്ക്ക് ഒരു പഠന വിഷയമാക്കാവുന്നതാണെന്ന് മുൻ എംഎൽഎയും സിപിഎം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുമായ രാജു എബ്രഹാം പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ നേതാവായി ഈ ജില്ലയിൽ നിറഞ്ഞു നിന്ന സഖാവ് സ്മരിക്കുന്ന ദിനം കൂടിയാണ് ഇന്ന്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിന് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന കുന്നന്താനത്തെ ആശ്രയ ഭവനിൽ അവിടുത്തെ അന്തേവാസികൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്ന പരിപാടിയിലും അതോടൊപ്പം തന്നെ ആശ്രയ ഭവനിലെ അന്തേവാസികളെ സന്ദർശിച്ച് അവരോടൊപ്പം ഏതാനും നിമിഷങ്ങൾ ചെലവഴിക്കുന്ന കാര്യത്തിലും ഈ ദിനത്തെ ഞങ്ങൾ തിരഞ്ഞെടുത്തത്.
പോലീസ് വെടിവയ്പ്പുകളും ലാത്തിചാർജുകളും ആക്രമണങ്ങളും പോലീസ് കേസുകളും നേരിടേണ്ടി വന്ന ചെങ്ങന്നൂർ കൊയ്ത്ത് സമരം, കള്ളുചെത്ത് തൊഴിലാളികളുടെ വേതന വർധനത്തിനു വേണ്ടിയുള്ള സമരം എന്നിവയിലും അദ്ദേഹം പോലീസ് മർദ്ദനത്തിന് ഇരയായി. ചുമട്ടുതൊഴിലാളികളുടെ ജോലി സംരക്ഷിക്കുന്നതിനു വേണ്ടി മല്ലപ്പള്ളി ടൗണിൽ നടന്ന സമരം, മിച്ചഭൂമി സമരം, പാറമട തൊഴിലാളികളുടെ അവകാശ സംരക്ഷണത്തിനായി നടത്തിയ സമരം ഉൾപ്പെടെ നിരവധിയായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ കുഞ്ഞമ്പായി യുവജനങ്ങളെ ചേർത്ത് നിർത്തിയിരുന്നുവെന്ന് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അഡ്വക്കേറ്റ് ആർ സനൽകുമാർ പറഞ്ഞു.
സഖാവ് പി.എം. കുഞ്ഞമ്പായിയെ പോലെയുള്ള തൊഴിലാളി വർഗത്തിൽ നിന്ന് ജനിച്ച് നിസ്വാർത്ഥമായ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ പാവപ്പെട്ടവരുടെയും നിസ്വവർഗത്തിന്റെയും താല്പര്യത്തിനു വേണ്ടി അക്ഷീണം പരിശ്രമിച്ച നേതാക്കൾ ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് കാണുന്ന സാമൂഹ്യ മാറ്റങ്ങൾ ഈ പ്രദേശത്തുൾപ്പെടെ ഉണ്ടായിട്ടുള്ളത്. രാവിലെ എഴുന്നേറ്റ് തന്റെ നഗ്നപാദനായി ദീർഘദൂരം നടന്ന് കുന്നന്താനത്ത് നിന്ന് മല്ലപ്പള്ളി വരെയും മല്ലപ്പള്ളിയിൽ നിന്ന് കൊറ്റനാട്ടും കോട്ടാങ്ങലും അല്ലെങ്കിൽ തിരുവല്ല താലൂക്കിന്റെ മറ്റു പ്രദേശങ്ങളിലെല്ലാം പോയി പാവപ്പെട്ടവർ താമസിക്കുന്ന വീടുകളിൽ ചെന്ന് അവരെ എന്തിനു വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെന്നും എന്തിനു വേണ്ടിയാണ് കർഷക തൊഴിലാളി പ്രസ്ഥാനമെന്നെല്ലാം ബോധ്യപ്പെടുത്തിയ ഉജ്ജ്വലനായൊരു നേതാവായിരുന്നു സഖാവ് പി.എം. കുഞ്ഞമ്പായി എന്നത്.
സ്മരിക്കാതിരിക്കാനാവില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായി ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മല്ലപ്പള്ളിയിൽ ചെല്ലുമ്പോഴാണ് സഖാവിനെ നേരിട്ടറിയാൻ അവസരം കിട്ടിയത്. കുഞ്ഞമ്പായി സഖാവും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കെ കെ സുകുമാരൻ സഖാവും എല്ലാം അടങ്ങുന്ന ഏറ്റവും സാധാരണക്കാരായ മനുഷ്യർ എങ്ങനെയാണ് പാവപ്പെട്ടവരെ ചേർത്ത് നിർത്തി കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പടുക്കുന്നതെന്ന് കാണാൻ എനിക്ക് അവസരം ലഭിച്ചു. വിദ്യാർത്ഥി സംഘടനാ നേതാവ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് എല്ലാ പ്രോത്സാഹനവും സഖാവ് തരികയുണ്ടായി. എന്നെ ഞങ്ങളുടെ സംഘടന SFI വളർത്തിക്കൊണ്ട് വരുന്നതിന് ഞങ്ങൾക്ക് ഭക്ഷണവും ആഹാരമൊക്കെ വാങ്ങിത്തന്ന്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വണ്ടിക്കൂലിയൊക്കെ തന്ന് ഞങ്ങളെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകുന്നതിനുമൊക്കെ ആ സഖാവ് നൽകിയ പ്രോത്സാഹനം മറക്കാൻ കഴിയില്ല. ഏറ്റവും വലിയൊരു ഭാഗ്യം സഖാവിനോടൊപ്പം പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എന്നുള്ള നിലയ്ക്ക് സഖാവ് പ്രവർത്തിക്കുന്ന സമയത്തും സഖാവുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. സഖാവിൻ്റെ മക്കളെല്ലാം അടങ്ങുന്ന വിപുലമായ കുടുംബത്തിലെ ഒരംഗത്തെ പോലെയാണ് അദ്ദേഹം എന്നെ സ്നേഹിച്ചത്. ഇപ്പോഴും ഞാൻ ആ കുടുംബവുമായിട്ടുള്ള ബന്ധവും നിലനിർത്താൻ ശ്രമിക്കുന്നു. ഇപ്പോഴും ഞങ്ങളുടെ ഒരു തലമുറയിൽപ്പെട്ട ഒട്ടേറെ ചെറുപ്പക്കാരെ ഈ പ്രദേശത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമാക്കി വളർത്തിക്കൊണ്ടുവരുന്നതിൽ കുഞ്ഞമ്പായി സഖാവ് വഹിച്ച പങ്ക് മറക്കാൻ കഴിയില്ല.
എൻ ടി ജോർജിന് ശേഷം CPM Mallappally taluk secretary, KSKTU Thiruvalla taluk secretary, സംസ്ഥാന കമ്മിറ്റി അംഗം, പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, കുന്നന്താനം ഗ്രാമപഞ്ചായത്ത് അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. സമചിത്തതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിത്വമായിരുന്നു പി എം കുഞ്ഞമ്പായി എന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം സുരേഷ് ബാബു പാലാഴി പറഞ്ഞു. അദ്ദേഹത്തിന്റെ സമകാലികരായ വിവിധ രാഷ്ട്രീയ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, കുടുംബ സുഹൃത്തുക്കൾ എന്നിവരുടെ നേതൃത്വത്തിൽ പി എം കുഞ്ഞമ്പായിയുടെ നാമധേയത്തിൽ രൂപീകരിച്ച ഫൗണ്ടേഷൻ മുൻ വർഷങ്ങളിലെ പോലെ തന്നെ ഒൻപതാമത് ചരമവാർഷികവും കാരുണ്യ പ്രവർത്തനത്തിന്റെ വേദിയാക്കി മാറ്റി. ഒരു മാതൃകാ പൊതുപ്രവർത്തകനായിരുന്നു പി എം കുഞ്ഞമ്പായി എന്ന് ജനാധിപത്യ കേരള കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ ജേക്കബ് എം എബ്രഹാം പറഞ്ഞു. സിപിഎം ജില്ലാ സെക്രട്ടറിയും മുൻ എംഎൽഎയുമായ രാജു എബ്രഹാം അനുസ്മരണ പ്രഭാഷണം നടത്തി. കർഷക തൊഴിലാളി യൂണിയൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സി രാധാകൃഷ്ണൻ, പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം R Sanalkumar, professor P K Rajasekharan Nair, professor Jacob M Abraham, Kunjukoshy Paul, Suresh Babu Palazhi, Binu Varghese, M M Reji, S Rajesh Kumar എന്നിവരും പി എം കുഞ്ഞമ്പായിയുടെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുടെയും സജീവ സാന്നിധ്യത്തിലാണ് അനുസ്മരണ പരിപാടികൾ നടത്തിയത്.